മലയാള സിനിമയുടെ അധപ്പതനങ്ങളെയും അപജയങ്ങളെയും ചൂണ്ടിക്കാണിക്കുന്ന കവിത irumbujetty. ഇതിലെ കഥാപാത്രങ്ങൾ തികച്ചും സാങ്കല്പികമാണ്. വ്യക്തികളുമായോ സംഘടനകളുമായോ യാതൊരു ബന്ധവുമില്ല.
മാനവഹൃദയ വൃന്ദാവനത്തെ ഉന്മാദത്തിലാഴ്ത്തും സാങ്കേതിക വിദ്യകളുടെ ദീപ്ത സങ്കേതമല്ലോ ചലച്ചിത്രം. ബോധമനസ്സിൽ ദുന്ദുബിയും കൊട്ടി ആർത്തു നിൽക്കുന്നൊരാ ആശ്ചര്യമാധ്യമത്തിൻ ഇന്ദ്രജാലം വിസ്മയിപ്പിക്കും വിദ്യുൽ വിഭ്രമാം ലോല മനസ്സിനെ ഉന്മത്തമാക്കുന്ന മത്തമതഗജം. മലയാള സിനിമയുടെ കീർത്തിയെ ചക്രവാളത്തോളമുയർത്തിയ മഹാരഥന്മാരെ, കലാകാരന്മാരെ, നിങ്ങൾ കേൾക്കുന്നില്ലേ ആ സർഗസാമ്രാജ്യത്തിലുയരുന്ന പെൺകിളികളുടെ പരിവേദനങ്ങൾ? താത്രിക്കുട്ടി തങ്കക്കട്ടിയോ മനക്കുട്ടിക്ക് സിനിമയിൽ നിന്നൊരു ക്ഷണം വന്നതറിഞ്ഞു താതൻ ജനാർദ്ദനനാനന്ദം. പൂർണേന്ദുമുഖി താത്രിക്കുട്ടിയെയും കൂട്ടി യാത്രയായി ആ കളരിയിലെഴുത്തിനിരുത്താ. സിനിമാലോകത്തിൻ്റെ അണിയറയത്ര സുന്ദരമല്ലെന്നയാൾ തിരിച്ചറിഞ്ഞു. സുന്ദരിമാരാം നടിമാരുടെ പുടവകൾ അവരറിയാതെ അഴിഞ്ഞഴിഞ്ഞ് അവസരങ്ങളായി മാറുന്ന മറിമായം അവരറിഞ്ഞിരുന്നില്ല അതുവരെ. മന്മഥ ബാണവുമാ അന്തം വിട്ട് കുന്തവുമുയർത്തി നിൽക്കുന്ന ചലച്ചിത്രമാടമ്പിമാ തോറ്റമ്പി മടങ്ങാൻ ജനാർദ്ദനന് ആകുമായിരുന്നില്ല.
കൊല്ലപ്പണിക്കാരൻ കുട്ടൻ പണിക്കനെ ചെന്നു കണ്ടു ജനാർദ്ദനൻ. കാരിരുമ്പു കൊണ്ടൊരു ജട്ടിയും ജട്ടിക്കൊരാമപ്പൂട്ടും പിടിപ്പിച്ചു പണി മുഴുമിപ്പിച്ചു കുട്ടൻ പണിക്കൻ. താത്രിക്കുട്ടിയിൽ ട്രയലും നടത്തി പൂട്ടിക്കെട്ടിയ പൂങ്കാവനത്തിന്റെ താക്കോലും കൈമാറി മുഹൂർത്തത്തിൽ. കൽപ്പന കണ്ട കിനാവുകളത്രയും ജൽപ്പനമാണെന്നറിഞ്ഞു ജനാർദ്ദനൻ. ജട്ടി കൊണ്ടൊന്നും ഈ മാടമ്പികളടങ്ങില്ലെന്ന സത്യം സമസ്യ പോൽ നിന്നു തേങ്ങി. ആ സർഗസംഗ്രാമ വിഹായസിൽ കാരിരുമ്പിന്റെ ജട്ടിയുമണിഞ്ഞവൾ നടന്നു നീങ്ങി നടനത്തിനടർക്കളത്തിലേക്ക്. പ്രധാന വേഷത്തിനായി വേഷഭൂഷാദികളൊക്കെ ഒന്നഴിച്ചാഘോഷിക്കണമെന്നു പറഞ്ഞു തമ്പുരാൻ സംവിധായകൻ. കത്തിജ്വലിച്ചു കനൽക്കട്ടയായയാൾ അഭിമാനമുണർന്നു ക്രോധാഗ്നിയെരിഞ്ഞു. വെളിച്ചപ്പാടു തുള്ളി രുധിരം പൊടിഞ്ഞു. വേഷസ്വപ്നങ്ങൾ ബാഷ്പമായി മാറുന്നതറിഞ്ഞ താത്രിക്കുട്ടി ചിന്താധീനയാ. മാനമല്ല വേഷമാണ് മുഖ്യമെന്നവളുടെ വ്യാമോഹം മന്ത്രിച്ചുമെല്ലേ. കലിമൂത്ത കാരണവരുടെ പൗരുഷം ഒരു പുക കഞ്ചാവു തേടിപ്പോയ നേരം താത്രിക്കുട്ടിയുടെ അന്തരംഗമാർത്തു. ഇരുമ്പുചട്ടിയുടെ താക്കോലു പൊക്കിക്കാണിച്ചവൾ തമ്പുരാനെ കൊതിപ്പിച്ചു. പിന്നെ കുർബാനയ്ക്കു ക്ഷണിച്ചു. ജട്ടി തോട്ടിലേക്കെറിഞ്ഞിട്ടു കാലമേറെയായി താത്രിക്കുട്ടി ഇന്നൊരു സെലിബ്രിറ്റി. ഉടഞ്ഞു വീഴുന്ന വിഗ്രഹങ്ങളെ കണ്ടു കണ്ണുപൂട്ടുന്ന കാലവും ലോകവും അച്ഛനെയും മടപടലം സമൂഹത്തെയും സന്മാർഗത്തെയും ഇന്നവൾക്കു പുച്ഛമാണ്. കൊട്ടാരസൗധത്തിലെ സപ്രമഞ്ചക്കട്ടിലിൽ ഒറ്റയ്ക്കിരുന്നവളാ പഴംപാട്ടുപാടി. മണ്ണു തിന്നു പോകേണ്ട ദേഹം ഓർത്തു നോക്കൂ ഭാവി, നമുക്കൊന്ന് ഇണ ചേർന്നു പോയാൽ കിട്ടുമല്ലോ അവസരങ്ങൾ.